അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു ചെറിയ ദിക്റിനെ കുറിച്ചിട്ടാണ്. നാം ഓരോരുത്തരും ഓരോ പ്രയാസത്തിലും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്നവരാണ്. ഇനി എന്ത് ചെയ്യും എന്റെ റബ്ബേ, ഇനി എന്റെ ജീവിതത്തിൽ എന്തെല്ലാം ഇടങ്ങേറുകളാണ് ഉണ്ടാവുക എന്ന് ആദി പിടിച്ച് നടക്കുന്ന അവസ്ഥ പലർക്കും ഉണ്ടാവാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു ചെറിയ ദിക്റാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാവുന്ന ഒരു dikr. ഈ ദിക്റിനെ നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിഷമിക്കുന്ന സമയത്തും നമ്മൾ വിഷമിക്കുന്ന സാഹചര്യത്തിലും മനസ്സമാധാനം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലും ഒക്കെ ഈ ഒരു dikr നമ്മൾ ചൊല്ലുക. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സമയത്തും അതുപോലെ തന്നെ കടം കൊണ്ട് വിഷമിക്കുന്ന സമയത്തും ഒക്കെ ഈ ഒരു dikr നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. സാധ്യമല്ലാത്ത എല്ലാ ഹലാലായ കാര്യങ്ങൾക്കും, നടക്കൂല എന്ന് വിചാരിക്കുന്ന ഏത് ഹലാലായ കാര്യങ്ങളും പടച്ച തമ്പുരാന് ഈ ഒരു ദിക്റിന്റെ മഹത്വം കൊണ്ട് നമുക്ക് നടത്തി തരുന്നതാണ് ഇൻഷാ അല്ലാ. ഈ ഒരു dikr നമ്മൾ ചൊല്ലേണ്ടത് കിടക്കുന്നതിന് മുമ്പ് ആ വിരിപ്പിലിരുന്നു കൊണ്ട് 12 തവണയാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഏതാണ് ആ dikr? കുൻ ഫയകൂൻ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒന്നുകൂടെ പറയാം, കുൻ ഫയകൂൻ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഒരു dikr ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ അത് വായിക്കാനായിട്ട് എളുപ്പമായി തരും. ഇനി ഇതിന്റെ അർത്ഥം വരുന്നത്, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനും ശക്തിയുള്ളവനാണ്. അപ്പോൾ ഈ ഒരു dikr അത്രയും പവറുള്ള ഒരു ദിക്റാണ്. എല്ലാവരും ജീവിതത്തിൽ പതിവാക്കുക. നമ്മുടെ എന്ത് ബുദ്ധിമുട്ടുകൾക്കും എന്ത് പ്രശ്നങ്ങൾക്കും എല്ലാം ഒരു പരിഹാര മാർഗം ഈ ഒരു dikr. മനസ്സറിഞ്ഞ് ആത്മാർത്ഥതയോടെ വിശ്വാസത്തോടെ ഈ ഒരു dikr ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന അള്ളാഹു തആല തട്ടിമാറ്റില്ല. അതിനൊരുത്തരം അള്ളാഹു തആല, അതിനൊരുത്തരം അതിനൊരു പരിഹാരം അള്ളാഹു തആല കാണിച്ചു തരുന്നതാണ്. ഈ ഒരു dikr നമ്മൾ കിടക്കുന്നതിന് മുമ്പ് വിരിപ്പിലിരുന്നു കൊണ്ട് 12 തവണ ചൊല്ലി ദുആ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ നമുക്ക് അതിനുള്ളൊരു റിസൾട്ട്, അതിനുള്ളൊരു നമ്മുടെ എന്ത് വിഷമങ്ങളാണോ എന്ത് ആഗ്രഹങ്ങളാണോ അതിനൊക്കെ ഒരു പരിഹാരം നമുക്ക് അള്ളാഹു തആല അതിനുള്ളൊരു വഴി ഒക്കെ കാണിച്ചു തരുന്നതാണ്. അല്ലേ? ആത്മാർത്ഥതയോടെ dikr ചൊല്ലി ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.